നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ റയൽ മാഡ്രിഡിന്റെ അടുത്ത കോച്ച് ആരായിരിക്കും നെക്സ്റ്റ് സീസൺ? xabi alonso ആയിരിക്കുമോ, യോർഗൻ klopp ആയിരിക്കുമോ, അതോ കാർലോ ആൻസലോട്ടി തന്നെ തുടരുമോ? അതാണ് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം. സോ ഇപ്പൊ ലേറ്റസ്റ്റ് ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട് പ്രകാരം നെക്സ്റ്റ് സീസണിൽ കാർലോ ആൻസലോട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് real Madrid ഡിസിഷൻ എടുത്തു എന്നാണ് പുള്ളിയുടെ റിപ്പോർട്ട്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ സമയത്ത് സ്കൈ സ്പോർട്സ് വീണ്ടും വീണ്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കോൺസ്റ്റന്റ്ലി അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കോപ്പ ഡെൽ റേ ഫൈനലിൽ ബാർസയോട് real Madrid തോക്കുവാണെങ്കിൽ അതായിരിക്കും കാർലോ ആൻസലോട്ടിയുടെ last match as Real Madrid manager. പുള്ളിനെ കോപ്പ ഡെൽ റേ ഫൈനലിന് ശേഷം സാക്ക് ചെയ്യുമെന്നാണ് സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്, അവർ തോറ്റാൽ. സോ ഇതിലെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് യാതൊരു ഐഡിയ ഇല്ല. എന്നാലും മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ CBF, അതായത് Brazil national team coaching job ആളുടെ മേൽ ഓഫർ ചെയ്തെന്നും കാർലോ ആൻസലോട്ടി അത് റിജക്ട് ചെയ്തെന്നുമാണ് മാർക്കയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് real Madrid കോച്ചായിട്ട് നെക്സ്റ്റ് സീസണും തുടരാൻ തന്നെയാണ് പുള്ളിയുടെ പ്ലാൻ. സോ ഒഫീഷ്യലി പുള്ളിയോട് പെറസോ റയൽ മാഡ്രിഡ് ടീമോ മാനേജ്മെന്റോ ആവശ്യപ്പെടാതെ പുള്ളി സ്വമേധയാ സ്റ്റെപ്പ് ഡൗൺ ചെയ്യത്തില്ല എന്നാണ് വരുന്ന വാർത്തകൾ. So Jurgen Klopp and Xabi Alonso, ഇപ്പോൾ കാർലോ ആൻസലോട്ടി സ്റ്റെപ്പ് ഡൗൺ ചെയ്യുവാണെങ്കിൽ കോച്ചുകളായിട്ട് കേൾക്കുന്ന രണ്ട് പേരുകൾ യോർഗൻ ക്ലോപ്പും ചാബി അലോൺസോയാണ്. സോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ Carlo Ancelotti one of the greatest managers of all time ആണ്, ടോപ്പ് 5 ഹിസ്റ്ററി എന്ന് തന്നെ പറയാം. അതുപോലെ റയൽ മാഡ്രിഡിന്റെ പുള്ളി ഈ സെക്കൻഡ് സ്റ്റിംഗ് വന്നിട്ട് 2 ചാമ്പ്യൻസ് ലീഗ്, 2 ലാലിഗ, എസ്പെഷ്യലി ആ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് ഒക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് പുള്ളി അടിച്ചത്. So without a doubt Real Madrid ഹിസ്റ്ററിയിൽ തന്നെ one of the greatest managers. പക്ഷേ പേഴ്സണലി എനിക്കും തോന്നുന്നത് റയൽ മാഡ്രിഡ് കാർലോ ആൻസലോട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സമയമായെന്ന് തന്നെയാണ്. കൂടാതെ xabi alonso ആയിരിക്കണോ യോർഗൻ klopp ആയിരിക്കണോ റയൽ മാഡ്രിഡിന്റെ കോച്ച്? സോ xabi alonso റയൽ മാഡ്രിഡിനെ എങ്ങനെ ടാക്ടിക്കലി സെറ്റപ്പ് ചെയ്യും, അതിനെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് xabi alonso ആണോ klopp ആണോ ബെറ്റർ റയൽ മാഡ്രിഡിന് എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ ആണ്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ എന്തുകൊണ്ടും xabi alonso ആയിരിക്കും നമ്മൾ ലോങ് ടൈം നോക്കുമ്പോഴേക്കും യോർഗൻ ക്ലോപ്പിനേക്കാളും ബെറ്റർ പ്രോസ്പെക്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ Jurgen Klopp without a doubt Xabi അലോൺസോനേക്കാളും low risk appointment തന്നെയാണ്. ഗ്യാരണ്ടീഡ് സക്സസ് ആണ്. ലാസ്റ്റ് 10-15 ഇയേഴ്സിലെ one of the greatest managers ആണ്. പെപ്പോ ക്ലോപ്പോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ലാസ്റ്റ് 10 ഇയേഴ്സ് ആണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫുട്ബോളിംഗ് വേൾഡ് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യൻ. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ xabi alonso ഇപ്പൊ ഈ ഒരു കറണ്ട് real Madrid ടീമിന് യോർഗൻ ക്ലോപ്പിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും. എന്തുകൊണ്ടെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. സോ ഇതെൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. ലോ റിസ്ക് സൈനിങ് ഞാനിപ്പോഴും പറയുന്നത് ക്ലോപ്പാണ്. പക്ഷേ xabi alonso ഒട്ടും ഹൈ റിസ്ക് സൈനിങ്ങോ മറ്റൊന്നുമല്ല. പക്ഷേ നമ്മൾ നോക്കാനായിട്ടാണ് റിസ്ക് ഫോർ റിവാർഡ് ക്ലോപ്പിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നൊരു ഫീലുണ്ട്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളത് എന്നാന്ന് പറഞ്ഞാൽ യോർഗൻ ക്ലോപ്പിനേക്കാളും കൂടുതൽ ഡിമാൻഡിങ് ആയിരിക്കും ട്രാൻസ്ഫേഴ്സിൽ xabi alonso എന്ന് എനിക്കൊരു ഫീലുണ്ട്. ഫസ്റ്റ് ഞാൻ ഇപ്പൊ പലരും പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, real Madrid യോർഗൻ ക്ലോപ്പിനെ അപ്പോയിന്റ് ചെയ്യണമെങ്കിൽ klopp സൈനിങ്സുകൾ ഡിമാൻഡ് ചെയ്യും, ഇത്ര മില്യൺസ് സ്പെൻഡ് ചെയ്യണം, പെറസിനെ ഫോഴ്സ് ചെയ്യും, അങ്ങനെയൊക്കെ ഗ്യാരണ്ടി കൊടുത്താലേ യോർഗൻ klopp പോലത്തെ ഒരു ടോപ്പ് കോച്ച് വരത്തുള്ളൂ. പക്ഷേ എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് തോന്നുന്നത്. കാരണം real Madrid ടീമിലെ one of the biggest issue under Carlo Ancelotti എന്നാന്ന് ചോദിച്ചാൽ പുള്ളി ട്രാൻസ്ഫേഴ്സിൽ അധികം ഡിമാൻഡിങ് അല്ല.
ഇപ്പം ലെനി യോറോയുടെ ഈ സീസണിലെ സിറ്റുവേഷൻ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ലെനി യോറോനെ 5-ഓ 6-ഓ മില്യന്റെ വാല്യുവേഷന്റെ ഡിഫറൻസിലാണ് real Madrid വേണ്ട എന്ന് വെച്ചത്. ഇപ്പൊ ഒരു ജോസെ മൊറീനോ ആയിരുന്നു ഈ സീസൺ റയൽ മാഡ്രിഡിന്റെ മാനേജറെങ്കിൽ ആ ഒരു 6 മില്യൺ എക്സ്ട്രാ പേ ചെയ്യുമെന്ന് പറഞ്ഞ് പെറസിനെ ഫോഴ്സ് ചെയ്ത് സൈനിങ്സുകൾ കൊണ്ടുവന്നേനെ. സോ പെറസിന്റെ one of the biggest issues ആയിട്ട് റീസെന്റ് പറയേണ്ടത്, അപ്പോൾ അഡീഷൻസ് നടത്തേണ്ട സമയത്ത് നടത്തുന്നില്ല. Carlo Ancelotti last few years ആയിട്ട് നമ്മളറിയാം, ലൂക്കാസ് വാസ്കസിനെയും കർവഹാളിനെയും വരെ, കർവഹാളിനെയൊക്കെ സെന്റർ ബാക്ക് വരെ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. സോ real Madrid പോലെ ഫൈനാൻഷ്യലി ഇത്ര സ്ട്രോങ് പൊസിഷൻ നിൽക്കുന്ന ടീം ട്രാൻസ്ഫേഴ്സിൽ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അതൊരു ഫാക്റ്റാണ്. പുള്ളി റൈറ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി സൈനിങ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പെറസ്. സോ എനിക്ക് തോന്നുന്നത് klopp വന്നാൽ ഈ കാർലോ ആൻസലോട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കും. കാരണം പല real Madrid ഫാൻസിനും വേണ്ടത് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു കോച്ചിനാണ്. പെറസിന്റെ താളത്തിനൊത്തതുള്ളാതെ, അത് യൂലിയൻ കലാഫത്തിന്റെ താളത്തിനൊത്തതുള്ളാതെ സൈനിങ്സ് നടന്നപ്പോൾ നടത്ത് 6 മില്യൺ 7 മില്യൺ എക്സ്ട്രാ പേ ചെയ്യണേ പേ എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു കോച്ചിനാണ്. സോ അവിടെ യോർഗൻ klopp നമ്മളിപ്പോൾ FSGയുടെ അണ്ടർ നോക്കാനായിട്ടാണ്, പുള്ളി എപ്പോഴും ഇന്ന ഇന്ന സൈനിങ്സുകൾ വേണമെന്ന് പറയാറായിട്ടുണ്ട്. പക്ഷേ അത് എന്നാ പറയുക, അവരുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നതല്ല എന്ന് പറഞ്ഞ് ലോ പ്രൊഫൈൽ സൈനിങ്ങുകൾ ലോ കോസ്റ്റിന് തിരിച്ച് FSG അങ്ങോട്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. klopp ഹാപ്പിലി അത് അഗ്രി ചെയ്തിട്ടുണ്ട്. പുള്ളി പ്രസ് കോൺഫറൻസിൽ വന്നിട്ട് FSG അതാണ് ഇതാണ് എനിക്ക് വേണ്ട സൈനിങ്സുകൾ തരുന്നില്ല അതാണ് ഇതാണെന്ന് പറഞ്ഞ് പബ്ലിക്കലി ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല. ആൻഡ് FSGനെ ഫോഴ്സ് ചെയ്യുന്നതായിട്ടും റിപ്പോർട്ടുകളൊന്നും കണ്ടിട്ടില്ല. അതായത് ഇന്ന സൈനിങ്സ് വന്നില്ല അതുകൊണ്ട് ഞാൻ പോവാണ് അങ്ങനെയൊന്നും പുള്ളി ഇതുവരെ കാണിച്ചിട്ടില്ല. പുള്ളി എന്ത് കൊടുക്കുന്നോ അതിൽ ഹാപ്പിയർ ആയിട്ട് നിന്നിട്ടുള്ള ഒരു കോച്ചാണ്. അതേസമയത്ത് xabi alonso എല്ലാവരും ഒരു വിചാരമുണ്ട് xabi alonso അധികം ഡിമാൻഡിങ് ഒന്നും ആയിരിക്കത്തില്ല, പുള്ളി കിട്ടുന്ന വെച്ച് അല്ല, നിങ്ങൾ ബയർ ലെവർകൂസണിലെ പുള്ളിയുടെ ടീമിനെ നോക്കുക, പല പ്ലേയേഴ്സും ഹിൻകാപ്പിയ തൊട്ട് ഇപ്പം വിറ്റ്സിനെ പുള്ളി പിടിച്ചു നിർത്തണമെന്ന് ഫോഴ്സ് ചെയ്തു, ഹിൻകാപ്പിയ പോകാനായിട്ട് നിർത്തുന്നു, പുള്ളി വേണ്ട എനിക്ക് പ്ലെയറിനെ ഇവിടെ നിർത്തണമെന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് നിർത്തിച്ചു. സാക്കേനെ ഇപ്പോൾ അവൈലബിൾ ആയിരുന്നപ്പോൾ പല പല ക്ലബ്ബുകൾ ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഗ്രണ്ടൻ സാക്കേനെ, എസ്പെഷ്യലി ടർക്കിഷ് ക്ലബ്ബുകൾ നല്ല ഓഫേഴ്സ് വെച്ചതാണ്. എനിക്ക് സാക്കേനെ വേണമെന്ന് ഡിമാൻഡ് ചെയ്ത് പുള്ളി സാക്കേനെ അവിടെ എത്തിച്ചു. ഗ്രിമാൾഡോ വന്നപ്പോൾ എനിക്ക് ഗ്രിമാൾഡോയുടെ സൈനിങ് വേണം, പുള്ളി എത്തിച്ചു. പുള്ളിക്ക് ബോണിഫേസ് വേണം, പുള്ളി ബോണിഫേസ് പോലത്തെ സ്ട്രൈക്കർ. കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്ന ഇന്ന അഡീഷൻസ് എവിടെയൊക്കെ നടത്തുക. ഏലിയക്സ് ഗാർസിയ യെറ്റ് അനദർ എക്സാമ്പിൾ. ഈ സീസൺ പല ലലീഗ ക്ലബ്ബുകളും പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും ഇൻട്രസ്റ്റഡ് ആയിരുന്ന പ്ലെയറായിരുന്നു ഏലിയക്സ് ഗാർസിയ. പക്ഷേ എനിക്ക് വേണം ഏലിയക്സ് ഗാർസിയ, ഞാൻ ടൈറ്റിൽ അടിച്ചു, എനിക്ക് ആ മിഡ്ഫീൽഡറിനെ വേണം, പുള്ളി എത്തിച്ചു കൊടുത്തു. സോ അതാണ് പറയുന്നത്, എവിടെയൊക്കെ സൈനിങ്സുകൾ വേണോ അവിടെയൊക്കെ പുള്ളി ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബയർ ലെവർകൂസന്റെ ബഡ്ജറ്റ് നമുക്കറിയാം, റയൽ മാഡ്രിഡുമായിട്ടൊന്നും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. പിന്നെ അവർ അത്യാവശ്യം സെല്ല് ചെയ്യേണ്ട ക്ലബ്ബുമാണ്. പക്ഷേ അവർ പല പ്ലേയേഴ്സിനെ സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പം വേണ്ടാന്ന് പറഞ്ഞ് പുള്ളി ഫോഴ്സ് ചെയ്ത് അവിടെ പിടിച്ചു നിർത്തി. കൂടാതെ സൈനിങ്സുകൾ പുള്ളി ഡിമാൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുമുണ്ട്. സോ real Madrid പോലത്തെ ഒരു ക്ലബ്ബിലോട്ട് വന്നാൽ I think xabi Alonso ക്ലോപ്പിനേക്കാളും നമ്മൾ ഇപ്പം റീസൺ ഇത് വെച്ച സോഫാറുള്ള പുള്ളി മാനേജർ കരിയർ വെച്ച് എനിക്ക് തോന്നുന്നു ക്ലോപ്പിനേക്കാളും ഈവൻ റൈറ്റ് now ഉള്ള കാർലോ ആൻസലോട്ടിനേക്കാളും പെറസിനെ സൈനിങ്സിന് ഫോഴ്സ് ചെയ്യാനായിട്ടും ഡിമാൻഡ് ചെയ്യണം. മേ ബി ഒരു 5-ഓ 6-ഓ മില്യൺ എക്സ്ട്രാ പേ ചെയ്യണോ, പേ ചെയ്യും എന്ന് ഡിമാൻഡ് ചെയ്യാനായിട്ട് പുള്ളിക്ക് സാധിക്കും എന്ന് തോന്നുന്നുണ്ട്. ആൻഡ് പുള്ളി നമുക്കറിയാം യോസെ മൊറീനോയുടെ അണ്ടർ, പെപ്പിന്റെ അണ്ടർ എല്ലാം കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. സോ യോസെ മൊറീനോയുടെ ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് മേ ബി പുള്ളിയിൽ കാണും സൈനിങ്സ് നടത്താനായിട്ടും ഫോഴ്സ് ചെയ്യാനായിട്ടും. മേ ബി പുള്ളി പറഞ്ഞിട്ടുണ്ട് ജോസെ മൊറീനോ പുള്ളിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കോച്ചാണ്. സോ ഡെഫിനറ്റ്ലി പുള്ളിയുടെ ഉള്ളിൽ കൂടുതൽ ക്ലോപ്പിനേക്കാളും ആൻസലോട്ടിയേക്കാളും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു കോച്ചായിരിക്കും. And right now Real Madrid ഫാൻസിന് വേണ്ടതും പെറസിനെയും കലാഫത്തിനെയും കുറച്ച് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കോച്ചിനാണ്. I think Xabi Alonso ആയിരിക്കും ആ മാർക്ക് ടിക്ക് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഈ ഒരു ഹൈ ഇൻറ്റൻസ് സ്റ്റൈൽ ഓഫ് പ്ലേയിൽ ഇത്രം വീക്ക് ആഫ്റ്റർ വീക്ക്, ഇപ്പം ആഴ്ചയിൽ ആവറേജ് 2 മാച്ച്, ആവറേജ് ഒരു 9 ദിവസത്തിനിടെ 3 മാച്ച് വെച്ച് എല്ലാ ടീമും കളിക്കുന്നുണ്ട്. ഇനി അത് കൂടാനായിട്ടും പോവാണ്. സോ ഈ ഒരു സിറ്റുവേഷനിൽ യോർഗൻ ക്ലോപ്പിനേക്കാളും ടീമിന്റെ എന്നാ പറയുക ആ ഒരു ഇൻറ്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ, എസ്പെഷ്യലി സ്ക്വാഡ് റൊട്ടേറ്റ് ചെയ്യുന്ന കാര്യത്തിലും ഇഞ്ചറി റെക്കോർഡ് ട്രാക്ക് ചെയ്യുന്ന കാര്യത്തിലും I think Xabi Alonso might be the better coach. ഇപ്പം എസക്കിയൽ പലാസിയോസ്, വിറ്റ്സ് ഈ രണ്ട് പ്ലേയേഴ്സും എക്സാമ്പിളായിട്ട് എടുത്താൽ മതി. xabi alonso വന്നതിന് ശേഷം അവരുടെ injury record much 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 better ആയിട്ടുണ്ട്. And Xabi Alonso one of the thing ആയിട്ട് എല്ലാവരും പറയുന്നത് പുള്ളിയുടെ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ, എസ്പെഷ്യലി പ്ലെയർ റിക്കവറിയുടെ കാര്യത്തിൽ വർക്ക് ചെയ്യുന്നതിൽ പുള്ളി ഒരു സൂപ്പർ കോച്ചാണ്. പുള്ളിയുടെ കയ്യിലൊരു ടീമുണ്ട്. കൂടാതെ പുള്ളി പ്ലെയേഴ്സിൻ്റെ ഫറ്റീഗ്നെസ് മാനേജ് ചെയ്യുന്നതിൽ is good എന്നുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ ജർമ്മനിയിൽ നിന്നും ഈവൻ റയൽ സോസിഡാഡ് അണ്ടർ 19 ടൈമിലും പുള്ളിയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. സോ എന്താണ് xabi alonso ക്ലോപ്പിന് മേൽ ആ ഒരു കാര്യത്തിൽ വരുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ xabi alonso നിങ്ങൾ നോക്കാനായിട്ടാണെങ്കിൽ അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു കോച്ചാണ്. xabi alonso നമുക്കറിയാം, പുള്ളി ഫ്രിംപോങ്ങിനെ ബെഞ്ച് ചെയ്യുന്ന മാച്ചുകളുണ്ട്, ഈവൻ വിറ്റ്സിനെ പുള്ളി റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്, ബോണിഫേസിനെ പുള്ളി പലപ്പോഴും ബെഞ്ച് ചെയ്തിട്ടുണ്ട്. പുള്ളി പല സിറ്റുവേഷൻസിലും മിഡ്ഫീൽഡിൽ എസക്കിയൽ പലാസിയോസിനെ ബെഞ്ച് ചെയ്യുന്ന സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട് ആൻഡ്രിച്ചിനെ ഇറക്കാൻ വേണ്ടി. ഈവൻ സാക്കേനയ്ക്ക് റെസ്റ്റ് കൊടുക്കേണ്ടപ്പം കൊടുത്തിട്ടുണ്ട്. പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്വാഡ് റൊട്ടേറ്റ് ചെയ്യാറുണ്ട് ഒപ്പോണന്റ് അനുസരിച്ച്. അഥവാ ചില മാച്ചുകളിൽ ഇന്ന പ്ലെയറിന് റെസ്റ്റ് വേണമെന്ന് തോന്നിയാൽ പുള്ളി അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു കോച്ചാണ്. അതേ സമയത്ത് നിങ്ങൾ ക്ലോപ്പിന്റെ ഹിസ്റ്റോറിക്കലി നോക്കാനായിട്ടാണെങ്കിൽ ക്ലോപ്പിന് ഒരു സ്റ്റാർട്ടിംഗ് 11 സെറ്റായ പുള്ളിയുടെ മനസ്സിലൊരു 13-14 പ്ലേയേഴ്സ് പുള്ളിയുടെ ആ ഒരു ടീം സെറ്റായാൽ പുള്ളി ആ 14 പ്ലേയേഴ്സിനെയും വെച്ച് കളിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ്. പുള്ളി ഇപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ മാച്ചുണ്ട്, 3 മാച്ചിലും ആ സെയിം സ്റ്റാർട്ടിംഗ് 11 ഇറക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ് യോർഗൻ klopp. യോർഗൻ ക്ലോപ്പിന്റെ one of the biggest criticism ആയിട്ട് ലിവർപൂൾ ഫാൻസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇഫ് ഒരു ഇഞ്ചറിയോ അല്ലെങ്കിൽ ഒരു സസ്പെൻഷനോ കാരണം ഫോഴ്സ്ഫുൾ ആയിട്ട് ചേഞ്ച് വരുത്തേണ്ട വന്നാലേ klopp പൊതുവെ ചേഞ്ച് വരുത്താറുള്ളൂ. പക്ഷേ ലാസ്റ്റ് 2 വർഷത്തിലൊക്കെ പുള്ളി ആ കാര്യത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണാറുണ്ട്, പുള്ളി ചെറുതായിട്ട് റൊട്ടേഷൻസ് ഒക്കെ കാണാറുണ്ട്. പക്ഷേ എന്നാലും ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പുള്ളിയുടെ ലിവർപൂൾ കരിയറിൽ യോർഗൻ klopp പുള്ളിക്ക് ഒരു സ്റ്റാർട്ടിംഗ് 11 സെറ്റ് ആയാൽ അത് തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ്, അധികം റൊട്ടേറ്റ് ചെയ്യാത്ത. സോ അത് തന്നെയാണ് ആൻസലോട്ടിയുടെ ഒരു ഇഷ്യൂ. ആൻസലോട്ടിയുടെ ഈ സീസണിലെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ അതാണ്, പുള്ളി റൊട്ടേറ്റ് ചെയ്യാതെ ആ ഒരു സ്റ്റാർട്ടിംഗ് 11 തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. സോ ആ ഒരു പ്ലേയേഴ്സിനെ ഡ്രെയിൻ ചെയ്യുന്ന കാര്യത്തിൽ ക്ലോപ്പും നമ്മൾ നോക്കാനായിട്ടാണ് പുള്ളിയുടെ റെക്കോർഡ് അധികം നല്ലതല്ല, പുള്ളി അധികം റൊട്ടേറ്റ് ചെയ്യാത്തൊരു കോച്ചാണ്. സോ റയൽ മാഡ്രിഡിനും ആൻഡ് റൈറ്റ് now ഉള്ള ഇപ്പോഴത്തെ കണ്ടീഷൻസും വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു കോച്ചിനാണ് വേണ്ടത്. സോ klopp ഇനിയും തിരിച്ചു വന്നിട്ട് പുള്ളിയുടെ പോളിസീസ് മാറ്റാം. പുള്ളി റയൽ മാഡ്രിഡിൽ അത്യാവശ്യം സൈനിങ്സുകളൊക്കെ വരുമ്പോൾ പുള്ളിക്ക് ഇഷ്ടമുള്ള റൊട്ടേഷൻസ് നടത്താൻ പുള്ളിയുടെ മൈൻഡ് മാറാം. പക്ഷെ നമ്മൾ ഇതുവരെയുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ഇത് വെച്ച് നോക്കുമ്പോഴാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റിയും ചാബി അലോൺസോയുടെ ആയിരിക്കും ബെറ്റർ. ഇപ്പം Klopp 4-3-3 style of play, gegenpressing style of play, ആ ഒരു സ്റ്റൈൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കോച്ചാണ്. പുള്ളി അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താനായിട്ട് പോകുന്നില്ല. ഈവൻ if opponent ഏത് പോളിസി, ഏത് സ്റ്റൈൽ ഓഫ് പ്ലേ ആണ് ഒപ്പോണന്റ് ഇടുന്നെങ്കിലും it doesn't matter, പുള്ളി പുള്ളിയുടെ ആ ഫിലോസഫി സ്റ്റിക്ക് ഓൺ ചെയ്യും. അതേ സമയത്ത് xabi alonso നമ്മൾ കണ്ടിട്ടുണ്ട്, പുള്ളി ലെവർകൂസിന് വന്ന സമയത്ത് പുള്ളി 3 മാൻ ബാക്ക് ഇട്ടിട്ട് പുള്ളി ഒരു പക്ക ലോ ബ്ലോക്ക് കളിക്കേണ്ടപ്പോൾ ലോ ബ്ലോക്ക് കളിച്ചിട്ടുണ്ട്. ആ ടീമിന്റെ അന്നത്തെ ബിഗ്ഗസ്റ്റ് 16-ാം സ്ഥാനത്ത് കിടന്ന ടീമാണ്. റെലഗേഷൻ അവോയ്ഡ് ചെയ്യുക, പുള്ളി അവിടെ 6തോ 7തോ അങ്ങോട്ട് ഫിനിഷ് ചെയ്യിപ്പിച്ചു. അന്ന് പുള്ളി ചെയ്ത ഡിഫൻസീവ് സോളിഡ് ആയിട്ട് സെറ്റപ്പ് ചെയ്തു, ബാക്ക് 3 സെറ്റപ്പ് ചെയ്തു, ഒരു മിഡ്ഫീൽഡ് 5 സെറ്റപ്പ് ചെയ്ത് പുള്ളി സോളിഡ് ആയിട്ടുള്ള ഡിഫൻസ് സെറ്റ് ചെയ്തു. ആ തൊട്ടടുത്ത സീസണിൽ പുള്ളി ടൈറ്റിൽ അടിച്ചു. ആ സീസണിൽ പുള്ളി മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യുന്ന മാച്ചുകളുണ്ടായി. പുള്ളി തിരിച്ചിട്ട് 4 മാൻ ബാക്കിലോട്ട് പോയിട്ട് പുള്ളി മിഡ് ബ്ലോക്കും ഹൈ ഇന്റൻസ് സ്റ്റൈൽ ഓഫ് ഇപ്പം ജംഗം പ്രസിംഗ് ഫിലോസഫീസ് നമുക്ക് പുള്ളിയിൽ കാണാമായിരുന്നു. ഇപ്പം ലോ ബ്ലോക്ക്, ജോസെ മൊറീനോട് ലോ ബ്ലോക്ക് സിസ്റ്റം കളിക്കാൻ അറിയാം, അത് പുള്ളി ഫസ്റ്റ് സീസണിൽ കാണിച്ചു തന്നു. അതുപോലെ തന്നെ പെപ് ഗോർഡിയോളോടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പൊസഷൻ സ്റ്റൈൽ ഓഫ് പ്ലേ അത് പുള്ളിക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് അറിയാം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറച്ചുകൂടെ ടാക്ടിക്കലി ഫ്ലെക്സിബിൾ ആയ ഒരു മാനേജറാണ്. ഒപ്പോണന്റ് അനുസരിച്ച് ഇപ്പോൾ ബാക്ക് 3 പുള്ളി യൂസ് ചെയ്യും, 4-3-3 പുള്ളി കളിക്കാറുണ്ട്, 4-4-2, 4-5-1, 3 at the back system പുള്ളി കളിപ്പിക്കാറുണ്ട്, വിങ് ബാക്സിനെ വെച്ച് കളിപ്പിക്കാറുണ്ട്, ഫുൾ ബാക്ക് സിസ്റ്റം പുള്ളി യൂസ് ചെയ്യാറുണ്ട്. സോ ടാക്ടിക്കലി ക്ലോപ്പിനേക്കാളും കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മാനേജറാണ് Xabi Alonso. So maybe long time അത് കൂടുതൽ ബെനിഫിഷ്യൽ ആവും. അതുപോലെ തന്നെ one of the most important thing ആയിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ യൊർഗൻ ക്ലോപ്പിനേക്കാളും real Madrid എന്ന് പറയുന്ന ക്ലബിനെയും അതിന്റെ അക്കാഡമിനെ അറിയാൻ പറ്റുന്ന കോച്ചാണ് xabi alonso എന്ന് അതിന് വിത്തൗട്ട് ആയിട്ട് കാരണം xabi alonso റയൽ മാഡ്രിഡിൽ അവരുടെ പ്ലെയർ ആയിട്ട് കളിച്ചിട്ടുണ്ട്. സോ പുള്ളിക്ക് ആ സിസ്റ്റം എന്താണെന്നറിയാം. കൂടാതെ പുള്ളിയുടെ first coaching job Real Madrid under 14 ജോബായിരുന്നു. So ഇപ്പോഴത്തെ പല real Madrid കാസ്റ്റിയ പ്ലേയേഴ്സും പുള്ളിയുടെ അണ്ടർ കളിച്ചിട്ടുണ്ട്, പുള്ളി അണ്ടർ 14 കോച്ചായിരുന്ന സമയത്ത്. സോ റയൽ മാഡ്രിഡിലെ അക്കാഡമിയിലുള്ള പ്ലേയേഴ്സിനെ യോർഗൻ ക്ലോപ്പിനേക്കാളും എന്തുകൊണ്ടും ചാബി അലോൺസോയ്ക്ക് അറിയാം. സോ അവരുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണെന്ന് പല പ്ലേയേഴ്സിനെ കുറിച്ചും പുള്ളിക്ക് അറിയാം. കാരണം പുള്ളി പലരെയും യങ് ഏജിൽ കോച്ച് ചെയ്ത പല പ്ലേയേഴ്സ് ഇപ്പോഴും അവിടെ ഉണ്ട്. സോ ഇപ്പോഴത്തെ ഈ ഒരു high intense style of play ഇപ്പോഴത്തെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അക്കാഡമീസിനെ എല്ലാ ടീമും ഡിപ്പെൻഡ് ചെയ്യുകയാണ്. real Madrid കാർലോ ആൻസലോട്ടിയുടെ one of the biggest criticism academy പ്രോഡക്ട്സിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ള, അക്കാഡമി എന്നുള്ള പിള്ളേർക്ക് ആവശ്യത്തിനുള്ള ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നില്ല എന്നുള്ളത്. real Madrid കാസ്റ്റിയയിൽ ഇഷ്ടം പോലെ അടിപൊളി പ്ലേയേഴ്സ് ഉണ്ട്, സൂപ്പർബായിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. So I think Xabi Alonso വന്നാൽ അവരെ യോർഗൻ ക്ലോപ്പിനേക്കാളും ഇപ്പോൾ കാർലോ ആൻസലോട്ടി യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് പുള്ളി real Madrid അക്കാഡമി പ്ലേയേഴ്സിനെ യൂസ് ചെയ്യും, ഓപ്പർച്യൂണിറ്റീസും കൊടുക്കും, കുറച്ചുകൂടെ റിസ്ക് കൊടുക്കാൻ പുള്ളിക്ക് അറിയാവുന്ന പ്ലേയേഴ്സുമാണ്. സോ അതിനാൽ തന്നെ I think Xabi Alonso വന്നാൽ റയൽ മാഡ്രിഡിന് കൂടുതൽ കൂടുതൽ പ്രോഡക്ട്സിനെ അവർ അക്കാഡമിയിൽ നിന്ന് മെയിൻ ടീമിലോട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. klopp അവസരം കൊടുക്കില്ല എന്നല്ല, പക്ഷേ ക്ലോപ്പിനേക്കാളും എന്തുകൊണ്ട് ആ ഒരു പ്രോസ്പെക്ട്, ആ ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതൽ കൊടുക്കാനും ആൻഡ് പ്ലേയേഴ്സിനെ കൂടുതൽ അറിയാവുന്നതും ചാബി അലോൺസോയ്ക്ക് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പം I think Xabi Alonso ഒരു 1 2 3 4 പോയിന്റ്സേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ കുറേ പോയിന്റ്സ് കൂടെ വേണേൽ പറയാം. ക്ലോപ്പിന് ഫേവറായിട്ട് ഇഷ്ടം പോലെ പോയിന്റ്സ് പറയാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ വെയിറ്റ് ഇപ്പം ത്രാസി വെച്ച് രണ്ട് സൈഡ് നോക്കുമ്പോഴേക്കും ചാബി അലോൺസോയുടെ benefits might outweigh യോർഗൻ ക്ലോപ്പിന്റെ ബെനിഫിറ്റ്സ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എസ്പെഷ്യലി നമ്മൾ ലോങ് ടൈം നോക്കുമ്പോഴേക്കും. ആൻഡ് ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ട് പ്രകാരം 15-20 മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ലെവർകൂസൻ ഡിമാൻഡ് ചെയ്യുമെന്നാണ് ഫോർ xabi alonso. അതുപോലെ തന്നെ ഇപ്പം ചാബി അലോൺസോയായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പല പുള്ളിയുടെ ഫ്രണ്ട്സും മറ്റുമൊക്കെ, ഫ്രണ്ടായിട്ടുള്ള ഒരു ജേർണലിസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി, ചാബി അലോൺസോ ആയിട്ട് real Madrid വീണ്ടും ടോക്സ് നടത്തി എന്നുള്ള കാര്യം, ഓൾമോസ്റ്റ് പേഴ്സണൽ ടേംസ് ഒക്കെ അഗ്രി ചെയ്യുന്നതിന്റെ വക്കിലാണെന്നൊക്കെ ആൾ പുറത്തു വിട്ടിരുന്നു. സോ എനിക്ക് തോന്നുന്നു real Madrid ക്ലോപ്പിലോട്ടല്ല, ചാബി അലോൺസോയിലോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. ജസ്റ്റ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. klopp ഓർ xabi alonso, ആരാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുക? Do let me know. So അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.